Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
പന്തളത്ത് രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറിമറിയുന്നു. ഭരണകക്ഷിയായ ബി ജെ പി ഭരണം നിലനിർത്തുവാൻ നടത്തിയ തന്ത്രങ്ങൾ വിജയത്തിലേക്ക്. അച്ചൻകുഞ്ഞ് ജോൺ ചെയർമാൻ സ്ഥാനാർത്ഥിയെന്ന് വിവരം. സി പി എമ്മിനൊപ്പം അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകിയ കെ വി പ്രഭയെ ബി ജെ പി നേതൃത്വം സമ്മർദ്ദത്തിലാക്കി അനുനയിപ്പിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് തുമ്പമണ്ണിൽ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിലെ പ്രധാന നേതാക്കളുടെ സാന്നിധ്യത്തിൽ ചേർന്ന കൗൺസിലർമാരുടെ യോഗത്തിൽ പതിനഞ്ച് അംഗങ്ങൾ മാത്രമാണ് പങ്കെടുത്തത്. എന്നാൽ ഇവിടെ നേതൃത്വം കൗൺസിലർമാർക്ക് നൽകിയത് ഭരണത്തിൽ ബി ജെ പി തുടരുമെന്ന ആത്മവിശ്വാസമാണ്. കെ വി പ്രഭയെ അനുനയിപ്പിച്ചതോടെ ബി ജെ പിയോട് വിഘടിച്ചു നിന്ന മറ്റ് രണ്ട് കൗൺസിലർമാരും പാർട്ടിക്ക് വിധേയപ്പെട്ടു എന്നതാണ് വിവരം. തിങ്കളാഴ്ച രാവിലെ എട്ടിന് വിപ്പ് നൽകുവാൻ ബി ജെ പി കൗൺസിലർമാരുടെ യോഗം ചേരുമെന്നാണ് അറിയുന്നത്. മറുപക്ഷത്ത് അവിശ്വാസം കൊണ്ടുവന്ന സി പി എം നിശബ്ദത പാലിക്കുകയാണ്. കെ വി പ്രഭ ചെയർമാൻ സ്ഥാനാർത്ഥിയായാൽ പിന്തുണയ്ക്കുവാൻ യു ഡി എഫും തീരുമാനിച്ചിരുന്നു. പുതിയ സാധ്യതകൾ രൂപപ്പെട്ടതോടെ യു ഡി എഫ് നിലപാടും മാറിമറിയും. നാളെ നടക്കുന്ന ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ മൂന്ന് മുന്നണികൾക്കും സ്ഥാനാർത്ഥി ഉണ്ടാകാനുള്ള സാധ്യത ഏറുകയാണ്. News bureau, Pandalam.